ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴവും മുട്ടയും ഒക്കെ വെച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് ഒരു 2 പീസ് ബ്രെഡ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബ്രെഡൊക്കെ നല്ലതുപോലെ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു സോസ് പാനാണ്. അല്ലെങ്കിൽ കുഴിയിൽ എന്തെങ്കിലും പാത്രം എടുത്താലും മതി. അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതുപോലെ വിതറി കൊടുക്കാം. ഇനി ഒരു നേന്ത്രപ്പഴം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിതിൻ്റെ മുകളിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. പാനിൻ്റെ അടിഭാഗം ഫുള്ള് കവറായിട്ട് കിട്ടുന്നത് പോലെ വെച്ച് കൊടുക്കണം. ഇനി പഴം ഫുള്ളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച മിക്സ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരുന്നതാണ്, അധിക ടൈമൊന്നും എടുക്കില്ല. ഇപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഞാൻ തുറന്ന് നോക്കി. അപ്പോഴേക്ക് തന്നെ നല്ലതുപോലെ തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ തിരിച്ചിട്ട് കൊടുക്കുന്ന പാനിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് ഒരു 20 സെക്കൻഡ് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. ഇതിൻ്റെ അടിഭാഗം പഞ്ചസാര കാരമലായിട്ടൊക്കെ വന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.